A Plus Tube ലേക്ക് സ്വാഗതം. ഈ ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം സർക്കാർ പുതിയതായി ആലോചിക്കുന്നുണ്ട്. അതിനൊരു ഭേദഗതി ഈ കേരള റവന്യൂ recovery ആക്ടിനകത്ത് കൊണ്ടുവരുന്നു. അതുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ചില വിഷയങ്ങളാണ്. അത് വലിയ സന്തോഷത്തിന് ഇട നൽകുന്നില്ലെങ്കിലും ചില ആശ്വാസം ഇതിനകത്ത് ഭേദഗതി വന്നു കഴിഞ്ഞാൽ, recovery ആക്ടിനകത്ത് പുതിയതായിട്ട് അമെൻമെൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ചിലർക്കെങ്കിലും ഗുണപ്പെടും എന്നുള്ളതാണ്. അതായത് ജപ്തി നടന്നു കഴിഞ്ഞാൽ ആ ജപ്തി മുതൽ, അത് വീടാകട്ടെ സ്ഥലമാകട്ടെ, അത് നമുക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചെടുക്കാൻ കഴിയും. ആരുടെയാണോ വസ്തു ജപ്തി ചെയ്യുന്നത് ആ വ്യക്തിക്ക് ആ ഭൂമി ഒരു നിശ്ചിത ഒരു പീരീഡുണ്ട്, ആ പീരീഡിനുള്ളിൽ അത് തിരിച്ചെടുക്കാൻ കഴിയും. വെറുതെയല്ല കേട്ടോ, അതിന് അടയ്ക്കേണ്ടതായ തുക ഏതിനാണോ കുടിശ്ശിക വന്നിട്ടുള്ളത് ആ കുടിശ്ശിക തുക അടച്ചുകൊണ്ട് നമുക്ക് ജപ്തി ചെയ്തു പോയ മുതൽ നമുക്ക് തിരിച്ചെടുക്കാം. അത് വസ്തുവാണെങ്കിൽ ആ വസ്തു നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ഭേദഗതിയാണ് വരുന്നത്. സാധാരണ നിലയിൽ ഇങ്ങനെ തിരിച്ചെടുക്കുന്നതിന് ഒരു കുടിശ്ശിക തുക മൊത്തമായിട്ട് ചിലപ്പോൾ അടയ്ക്കേണ്ടി വരും. പക്ഷെ അതിലും ഒരു മാറ്റം വരുത്തുന്നു എന്നാണ് ഇപ്പോൾ ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗഡുക്കളായി അടച്ചാൽ മതി, കുടിശ്ശിക ഒറ്റ തവണയായിട്ട് അടയ്ക്കേണ്ടതില്ല. ഗഡുക്കളായി അടച്ചാലും ജപ്തി ചെയ്ത മുതൽ നമുക്ക് തിരിച്ചെടുക്കാം. സാധാരണ നിലയിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? റവന്യൂ recovery നടന്നു കഴിഞ്ഞാൽ, റവന്യൂ recovery എന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെ ഈ ഭൂമിയെ recovery നടത്തുന്നതിന് വേണ്ടി ജപ്തി ചെയ്യും. recovery നടത്തുന്നതിന് വേണ്ടിയുള്ള ജപ്തി ലേലം ചെയ്യും. അതിനുശേഷം ജപ്തി ചെയ്തിട്ട് ഇങ്ങനെ ലേലം ചെയ്യുന്നത് ചിലപ്പോൾ അത് വിറ്റുപോയി എന്ന് വരില്ല, ലേഖ ലേലം കൊള്ളാൻ ആരും ഇല്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വന്ന് കഴിയുമ്പോൾ ഒരു നിശ്ചിത പീരീഡിന് ശേഷം സർക്കാർ തന്നെ ഒരു ചെറിയ തുക അതിന് നൽകിക്കൊണ്ട് സർക്കാരിലേക്ക് ഈ ഭൂമി വക കൊള്ളിക്കും. ബാധ്യത തീർത്ത് സർക്കാർ തന്നെ സ്വന്തമാക്കും എന്നുള്ളതാണ്. അങ്ങനെ ആക്കുന്ന ഈ മുതൽ നമുക്ക് ഇനി തീർച്ചയായിട്ടും തിരിച്ചെടുക്കാൻ കഴിയും. അത് ഗഡുക്കളായി അടച്ചിട്ടാണെങ്കിലും ഒറ്റ തവണയായിട്ട് തുക മുഴുവൻ അടച്ചിട്ടാണെങ്കിലും അതിനൊരു നിശ്ചിത പീരീഡുണ്ട്. ആ പീരീഡ് കഴിഞ്ഞ് കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തുക അടയ്ക്കാൻ തയ്യാറാണെന്ന് ഒരു അപേക്ഷ നൽകി സർക്കാരിനെ അറിയിച്ചാൽ അത് സർക്കാർ തീർച്ചയായിട്ടും നമുക്ക് തിരികെ നൽകുകയും ചെയ്യും. മാത്രമല്ല, ഈ റവന്യൂ recovery നടപടികൾ നടത്തുന്നതിന് ഒരു അത് നീട്ടിവെക്കാൻ, അതിനൊരു എക്സ്റ്റൻഷൻ നൽകുന്നതിന് വേണ്ടി ഒരു പുതിയ ഭേദഗതിയും ഇതിനകത്ത് വരുന്നുണ്ട്. അത് പ്രകാരം ഇത് എക്സ്റ്റൻഷൻ നൽകാൻ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈ മുതലെങ്കിൽ, കുടിശ്ശികയും പലിശയും എല്ലാം ചേർത്ത് അഞ്ച് ലക്ഷം വരെ ഉള്ളതാണെങ്കിൽ അതിന് റവന്യൂ മിനിസ്റ്റർ തന്നെ അതിനൊരു എക്സ്റ്റൻഷൻ തരും. സാധാരണ നിലയിൽ അത് സർക്കാരിലേക്ക് കിട്ടേണ്ട തുകയ്ക്കെല്ലാം ഇങ്ങനെ സർക്കാർ കാലാവധി നീട്ടി കൊടുക്കാർ ഉണ്ട്. ഏത് കേസുകളിലും അങ്ങനെയുണ്ട്. അത് ഈ ടാക്സിൻ്റെ കാര്യത്തിലുമൊക്കെ സർക്കാർ അങ്ങനെ ചില എക്സ്റ്റൻഷൻ നീട്ടിക്കൊടുക്കലുണ്ട്. അതുപോലെ ഇതിലും നീട്ടിക്കൊടുക്കൽ വരും. ആ നീട്ടിക്കൊടുക്കുന്നതിന് ഉത്തരവിടാൻ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുകയാണെങ്കിൽ റവന്യൂ മിനിസ്റ്റർക്കും, പത്ത് ലക്ഷം തുക വരെയാണെങ്കിൽ ഫൈനാൻസ് മിനിസ്റ്റർക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കും, ഇരുപത് ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് മുഖ്യമന്ത്രിക്കും ഈ ഭേദഗതിയിലൂടെ അധികാരം നൽകും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഈ അധികാരം അവർ നമ്മുടെ അപേക്ഷ കൊടുത്ത് ഈ അധികാരം അവർ ഉപയോഗിച്ചു കൊണ്ടുള്ള ഉത്തരവ് നൽകുകയാണെങ്കിൽ നമുക്ക് കാലാവധി നീട്ടിക്കിട്ടും. അതിനുള്ളിൽ നമ്മൾ പണം അടച്ച് നമുക്ക് ഈ വസ്തു നമുക്ക് തിരികെ എടുക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം അറിയാനുള്ള ഒരു കാര്യം, ഇത് സർഫാസി നിയമത്തിൽ വരുന്ന ഒരു പിന്നെ ബാങ്ക് ലോണും ഇതിൽ ഉൾപ്പെടില്ല എന്നുള്ളതാണ്. സർഫാസി നിയമം കാണിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജപ്തി നടത്തിയ ഒരു തുകയ്ക്കും ഈ പുതിയ ഭേദഗതി ബാധകമാകില്ല. കേരള റവന്യൂ recovery നിയമത്തിൻ്റെ കീഴിൽ വരുന്നതായ കാര്യങ്ങൾക്ക് മാത്രമേ ഇത് ബാധകമാവുകയുള്ളൂ എന്നുള്ളതും നിങ്ങൾ ഓർത്തിരിക്കണം. പ്രധാനമായിട്ടും റവന്യൂ recovery യുടെ കാര്യത്തിൽ തന്നെയാണ് ഇത് കൂടുതലും ബാധകമാവുക എന്നുള്ളതും ഓർത്തിരിക്കുക. ഈ ഭേദഗതി വന്നതിന് ശേഷം വരും എന്നുള്ള വിവരമാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചത്. അതുകൊണ്ട് ഇത് വന്നു കഴിഞ്ഞ്, ഇത് പാസ്സാക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ തരത്തിൽ ഇതിലേക്ക് നീങ്ങണം എന്നുള്ള വിവരം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ പങ്കുവെക്കുന്നുണ്ട്. ഇത്തരം ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ട നിരവധി എപ്പിസോഡുകൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. തുടർന്നും അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുകയും.